Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഇന്നൊരു Day in my life ചെയ്യാമെന്ന് വിചാരിക്കുന്ന ഒരുപാട് പേര് കുറേ നാളായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് മടിയൊക്കെ കൊണ്ട് ചെയ്യാതെ ചെയ്യാതെ നിന്നതാണ്. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ചത്തെ വിശേഷങ്ങൾ കാണാം. ഇത് കണ്ടോ, ഒരാൾ ഉറങ്ങുന്നത് ഉറങ്ങുന്നത് കണ്ടോ? പൊതുവെ ഇങ്ങനെ ഉറങ്ങൽ കുറവാണ്, പക്ഷെ ഇന്ന് കണ്ടോ, പണ്ട് എനിക്കുണ്ടായിരുന്നു ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ മനോട്ടൊന്നും എഴുന്നേറ്റിട്ടില്ല. ജസ്റ്റ് എനിക്ക് തോന്നുന്നു പത്ത് മണിയൊക്കെ കഴിഞ്ഞ്. പക്ഷേ നമുക്ക് നമ്മുടെ കുക്കിംഗ് പരിപാടിയിലേക്ക് കടക്കാം. ഓൾമോസ്റ്റ് ഒന്ന് സെറ്റാവുമ്പോൾ നമുക്ക് അവരൊക്കെ വിളിക്കാം. ഓക്കെ,
എഴുതാ. മതി മതി മതി.
ഇത് നമ്മുടെ സ്വന്തം കറിവേപ്പില, റൂംമേറ്റ് ചേട്ടൻ നട്ടതാണ്. ആവശ്യമുള്ള കറിവേപ്പില പറിക്കാം.
കണ്ണതിനുള്ളിൽ മുയലും.
കറിവേപ്പില ചാഞ്ഞു തൂങ്ങിയത് നമ്മുടെ ആബിദിക്ക ഇവിടെ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആദ്യം ഊരിയെടു, ആദ്യം ഊരിയെടുക്കാം.
കഷ്ടപ്പാട്. Okay okay, set set.
അതങ്ങനെ ചായട്ട്
ഇച്ചി ആ മോളില് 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 കെട്ടിക്കോ എന്നാല് കുറച്ച്.
എന്നാ കുറച്ചും കൂടെ മേലെ കടുന്നൊരു ചെറിയ കൊമ്പ് കട്ട് ചെയ്യും.
ഇത് വലിച്ചിട്ടാ എല്ലാരും അല്ല, ഇത് തൂങ്ങിയത് തന്നെ.
തൂങ്ങിയതാണ്,
ചേച്ചി പറയുന്നത് മോളിലത്തെ വെയിറ്റ് കൊണ്ട് തൂങ്ങുന്നു.
തൂങ്ങുന്ന അത് മേലേന്ന് മേലേന്ന് പൊട്ടിക്കണം.
ആരാ ഇത്? കൊറേ നാളായി എല്ലാരും ആബിദിക്കനെ കാണുന്നില്ല എന്ന് പറയുന്നു.
എൻ്റെ പ്രേക്ഷകർ,
ആ ഫാൻസ്.
Fans fans.
ആ ഇവിടെ പിടി. ഹായ്. ആ കിട്ടി.
ഇഷമോൾ. ഓക്കെ. മുന്തുന്തിയേ അമ്പടോ അമ്പടോ പൊതുപ്പ് വേണ്ടേ?
വേണ്ട.
അമ്പടോ മുന്തുവച്ചേ. എടി മുന്തുവച്ചേ.
ആ കുപ്പായത്തിൽ താഴെ ഇറങ്ങിക്കൂടാ. അത് നൈറ്റ് ഡ്രസ്, അത് ഊര്.
എ- എങ്ങനെയാ എങ്ങനെയാ സംഭവത്തല്ലേ? ഒന്നും കൂടി കുത്തോ? ഇല്ലേ? എന്നാ ഞാൻ കുത്തട്ടെ.
നോ.
വാതുമോൻ
കളിക്കാൻ പോയാ?
വാ, ഒളിച്ച് കളിച്ചടാ, ഒളിച്ച് കളിച്ചടാ, ഒളിച്ച് കളിച്ചേ, ഒളിച്ചേ, ഒളിക്ക് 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 ഒളിക്ക്, ഒന്ന് കളിച്ചേ.
ഒളിച്ചേക്ക്, ഒളിച്ചേ കണ്ണേ, ഒളിച്ചേ ചേട്ടാ.
ചേട്ടാ എടാ, നിന്റെ തലയിലൊരു മുടി ഇങ്ങനെ
ഏത് ചേട്ടാ? അയ്യോ മമ്മി, ചിരിച്ചേ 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 ചിരിച്ചേ.
തൊണ്ടിലിട്ടടാ.
അമ്മക്ക് ഉമ്മന്താ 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 ഒരു ഉമ്മന്താ. ഇത്തിരി നേരം ഇത്തിരി ദൂരം വിധി വിധി ചുക്കുടു ചുക്കുടു. വാഴത്തകിക്ക അപ്പോഞ്ചുട്ടെ അടിയഞ്ചുട്ടെ അപ്പൻ്റെ വീട്ട് പോകുമ്പോ ഇടക്കല്ല് ഇടമുള്ള് ഇട.
നല്ലത്.
അപ്പോ അമ്മേനാക്കി അപ്പം ചുട്ടു. ആ അപ്പോ ചുട്ടു. അമ്മേനാക്കി അപ്പം ചുട്ടു. ആ എന്നിട്ട് ഹായ് പറഞ്ഞേ, ഹായ് പറ, ഹായ് പറ. അവിടെ നോക്കിട്ടോ, ബേബി നോക്കിട്ട് പറ, കൈ പൊന്തിച്ചിട്ട് പറ ഹായ്.
അയ്യോ.
അപ്പോൾ നേരെ തന്നെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നൂൽപുട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ നാട്ടിൽ ഇടിയപ്പം എന്നരിക്കൊക്കെ പറയുന്നുണ്ടാവുക, നമ്മളിവിടെ നൂൽപുട്ട് എന്ന് പറയും. അപ്പോൾ തലേന്ന് തന്നെ ചിക്കൻ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ചിക്കനൊക്കെ മസാല തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പണി കിട്ടി, അന്ന് ഭയങ്കര ഫ്രീസായിപ്പോയി. പിന്നെ കുറേ അധികം മെനക്കെട്ടിട്ടാണ് റെഡിയാക്കി എടുത്തത്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ജസ്റ്റ് ആവി കയറ്റി ജസ്റ്റ് എടുത്താൽ മതി കേട്ടോ നൂൽപുട്ട്. അത് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ അത് നമ്മൾ റെഡിയാക്കാൻ വേണ്ടി വെച്ചു. ചായ, പിന്നെ പൊറോട്ട ഉണ്ടാക്കി. അപ്പോൾ ഈ ഒരു സൺഡേ കുറച്ച് ഹെവി ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഞായറാഴ്ച ആകുമ്പോൾ എല്ലാവരും നമ്മൾ റൂംമേറ്റായിട്ടുള്ള എല്ലാവരും ഉണ്ടാവും കിച്ചണിൽ. അപ്പോൾ അതാ മനോഹറിൻ്റെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന രാഹുലേട്ടനും അതുല്യൊക്കെ ഉണ്ട് കിച്ചണിൽ. അവരും സൺഡേ സ്പെഷ്യലൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ Vlog ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അവരെയും കൂടെ ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കാര്യമായിട്ടുള്ള കുക്കിംഗ് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. മെയിനായിട്ട് എല്ലാവരും കിച്ചണിൽ ഉണ്ടാകുന്ന ഒരു ദിവസമാണ് ഞായറാഴ്ച. അപ്പോൾ പിന്നെ ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ തന്നെയായിരിക്കും. അതിൻ്റെ ഇടയിൽ മോൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. പണ്ട് കുഞ്ഞുമണി കുപ്പായൊക്കെ മാറ്റി വന്നു.
ഫോൺ ആ ഇടിയുണ്ടോ? എന്താണ്
ഇനി നമ്മള് പല്ല് തേക്കാൻ പോവാനേ.
എന്താണ്
പല്ല് കാണിച്ചോത്തേ, പല്ല് ഈ പല്ല് കാണിച്ചേ.
നാളെ?
ഈ ഈ പല്ല് കാണിച്ചു കൊടുത്തേ. ആ പല്ല് തേക്കൽ എങ്ങനെ കാണിച്ചു കൊടുത്തേ? ആ അങ്ങനെ നമ്മൾ തേക്കും. ഓക്കെ.
ഉം.
അപ്പോ ഇതാണ് എൻ്റെ കുഞ്ഞുമണീന്റെ ബ്രഷ്. പിടി ബ്രഷ് പിടി. ഓ ഗുഡ് ഗേളാണ്. ഇതാണ് അവർക്ക് യൂസ് ചെയ്യുന്ന പേസ്റ്റ്. ഇത് നോർമൽ കുഞ്ഞുമക്കൾക്കൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഉള്ളിൽ പോയാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പേസ്റ്റൊക്കെ യൂസ് ചെയ്തിട്ടാണ് ബ്രഷ് ചെയ്യുക. അപ്പോൾ ഓക്കെ, സെറ്റ്. ഇപ്പോൾ പേര് ഒന്ന് വേണ്ട കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തോ കേട്ടോ. ഒരു കുഴപ്പമില്ല, ജസ്റ്റ് പത പോലും വലിയ രീതിയിൽ വരുന്നില്ല കേട്ടോ. ഓ ഇല്ല ഇല്ല വിടൂല, അവിടെ കുപ്പായം പോക്കല്ലപ്പാ. നേരെ ആ ആ ആ ഗുഡ് ഗേളാ നിന്നെ, ഗുഡ് ഗേൾ. എന്നിട്ട് നിനക്കറിയാം ഇത് ക്യാമറ? ഏ ഇന്ന് നിനക്കറിയാ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് അറിയാ? ഏ അല്ലെങ്കിൽ ഞാനും ഇവിടെ യുദ്ധം ചെയ്ത സമയമാണല്ലോ. അല്ല അല്ല അല്ല, ഈ ഈ ഇങ്ങനെ കാണിച്ചേ, ഈ ഇങ്ങനാണ് ഈ ആ ഗുഗളേ ഗുഗളേ. ആ ആ അതിന് അതിനുള്ളിലത്തെ പല്ല് അമ്മ വിടൂല, അതിനുള്ളിലത്തെ പല്ല്. ആ ആ ആ ഏറ്റവും ടാസ്ക് ആയിട്ടുള്ള പരിപാടിയാണ് ഡെയിലി. പക്ഷെ ഇന്നെന്തോ ഇവൾ വിടുന്നു, ഇവൾ അഭിനയിക്കുന്നതാണ് സുഹൃത്തുക്കളെ, അഭിനയിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇവളിങ്ങനൊന്നും എന്നെ ബ്രഷ് ചെയ്യാൻ വിടാറില്ല, കരഞ്ഞ് പൊളിക്കാറാണ് പതിവ്. ആ നാവ് നീട്ട്, നാവ് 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 നീട്ട്, പുറത്തേക്ക് നീട്ട്, നാ നാവ് നീട്ട്, നാവിൻ്റെ ഇച്ചി കളയിട്ട്. ആ ഗുഗളാണ്, ഓ ശുണ്ടിരിയാണ്. കഴിഞ്ഞേ. ഇത്തിരി നേരം ഒത്തിരി ദൂരം. തുപ്പണേ തുപ്പണേ തുപ്പണേ, തുപ്പ് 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 തുപ്പ്. ആ ഇറക്കി. ഓ ആ വരുന്നേ. Good girl. Tata മതി. ആ ഓക്കെ. മുബീസ് ഫ്രഷ് അടിച്ച പൊറോട്ട.
തന്നെയാ
ഇല്ല ഇല്ല ഇല്ല, ഭാഗ്യം. അടിച്ച പൊറോട്ട വേണ്ടവർ വിളിക്കൂ, കോണ്ടാക്ട് ചെയ്യൂ. Number zero five six one five six.
നീ കറക്റ്റ് പറഞ്ഞിട്ടല്ലേ.
Oh professional.
അങ്ങനെ പൊറോട്ടയും നൂൽപുട്ടും അതുപോലെ തന്നെ ചിക്കൻ കറി, അത് നമ്മൾ ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ടായ ചിക്കൻ കറിയായിരുന്നു. അതൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ചായയും. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് ഹെവി ആയിരുന്നു. അതിൻ്റെ ഇടയിൽ മോൾക്ക് കൊടുക്കുന്നതാണ് കുറച്ച് ടാസ്ക്കായിട്ടുള്ള പരിപാടി. ഇനിയിപ്പോൾ എന്ത് ഫുഡ് കഴിക്കാനിരുന്നാലും ഞാനും അവളും അടിയായിരിക്കും കേട്ടോ. കാരണം അവളെ കഴിപ്പിക്കാൻ ഭയങ്കര പാടാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രായത്തിലുള്ള എല്ലാ കുഞ്ഞുമക്കളുള്ള അമ്മമാരുടെ ഒരു ടാസ്ക്കായിട്ടുള്ള പരിപാടി തന്നെയായിരിക്കുമല്ലേ പിള്ളേരെ ഫുഡ് കഴിപ്പിക്കുക എന്ന് പറയുന്നത്. എന്ത് പറഞ്ഞാലും കഴിക്കൂല. അവസാനം അവൾക്ക് തോന്നുന്ന രീതിയിൽ കഴിക്കും. കാരണം സെയിം സാധനം തന്നെ നമ്മളെ റൂംമേറ്റ് ആയിട്ടുള്ള ചേച്ചി കൊടുത്തപ്പോൾ ദാ പുറത്തിരുന്ന് കഴിക്കുന്നു, ഞാൻ കൊടുത്തപ്പോൾ കഴിക്കുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവമുള്ള കൂട്ടുകാർ അല്ല കുഞ്ഞുമക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പിന്നെ ചേച്ചി കൊടുത്തത് കൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ഭാഗം പിന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. കാരണം ഞാൻ കുറേ അധികം നേരം മെനക്കെട്ടു അവളെ ഒന്ന് കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചേച്ചിയായാലും പറയും ആ പിള്ളേരൊക്കെ അങ്ങനെ തന്നെയാണെന്ന്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ അവൾ ചേച്ചീൻ്റെ കൂടെ നിന്ന് കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അവളുടെ പുതിയ സൈക്കിൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട്. നോക്കി.
ആ ശരി കേട്ടോ.
സൈക്കിൾ ഇറങ്ങുന്ന.
ഏയ് ഇരിക്ക്, കേറാൻ പഠിച്ചു, ഇറങ്ങാൻ പഠിച്ചു. അയ്യേ പേടിത്തൊണ്ടി.
അയ്യോ, ഒരു അടി കൊടുക്കണം പോകാനുണ്ടോ എന്റെ ദൈവമേ.
ഇത് മേടിച്ചോണ്ട് മിത്തുവിന് ഒരു പത്ത് പതിനെട്ടായിരം രൂപ ലാഭായി.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി കഴിഞ്ഞപ്പോൾ തന്നെ ഒന്ന് നേരത്തെ തന്നെ ബിരിയാണി ആക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കയറി. പക്ഷേ പണി കിട്ടിയത് ഇപ്പോഴായിരുന്നു. ചിക്കൻ ഒരു ഫ്രീസായിട്ട് തന്നെ ഇരിക്കുന്നത്രേ. അതാകെ നമുക്ക് സീനായിരുന്നു കേട്ടോ. കോമഡി. വെളിച്ചെണ്ണ നല്ല ചൂടായി ചിക്കൻ ഇടാൻ നോക്കുമ്പോഴത്തേക്ക് ചിക്കൻ ഫ്രീസ് ആയിട്ടിരിക്കുന്നത്രേ, കട്ട മാറിയിട്ട്. നേരെ വെയിലത്തുണ്ടാക്കാൻ പറ്റും, ചിരിക്കാനും പറ്റുന്നില്ല പനിയായിട്ട്.
കേട്ടോ.
ആ ഒരു ആ ഒരു കോമഡി ആ ആ ഒരു കോ ആ ഒരു കോമഡി വിഷ്വൽസും കൂടി ഞാൻ കാണിച്ചു തരാം.
അവിടെ തന്നെ ഇരിക്കണ ഒരു വടി എടുത്തിട്ടാ കാക്ക ഉണ്ടോ? കാക്ക ഉണ്ടോ? കാക്ക. അതെന്റെ ഇരിപ്പ്. ഇത് എനിക്ക്
ചിക്കനെ നമ്മൾ ചിക്കൻ മസാല തേച്ച് വെച്ചത് ഉണങ്ങാൻ വെച്ചിട്ട് ഇതാ ചിക്കൻ വെയിലത്ത് നിർത്തി പൊരിച്ചത്.
ആവി പിടിക്കുന്നു.
അയ്യോ അയ്യോ, എന്ത് വിധിയത്,
ആവി പിടി.
ഉണ്ടായിരുന്നല്ലോ.
വല്ലാത്ത ചതിയത്.
ഏ ബോറ് എന്നാ കാണാറ്.
ലീവാണല്ലോ. ഞാൻ പോട്ടെ, എന്നെ വിളിക്കുന്നല്ലോ.
മനോട്ടാ മനോട്ടാ, വിളിക്ക് വിളിക്ക്.
എന്തോ ചേച്ചി, എന്താണ് ചേച്ചി, എന്താണ്?
മനുവേട്ടാ, നമ്മുടെ ഇതാരി മനുവേട്ടാ വിളിച്ചേ. ഇതെന്താ പുഴുവാ വായില്?
മനുവേട്ടാ
ആ നേരെ നോക്കിയേ, നേരെ നോക്കിയേ,
അച്ഛാ വിളിക്കടി.
നേരെ നോക്ക്, നേരെ നോക്ക്, നേരെ നോക്ക്. മനുവേട്ടാ വിളിച്ചേ. അമ്മുടു അമ്മുടു അമ്മുടുവിന്റെ പേരെന്താ? എന്താ? എയ്ക്ക എയ്ക്ക അല്ല, നൈഹ. എന്നാ അമ്മുടുവിന്റെ പേരെന്താ? എയ്ക്ക അല്ല, നൈഹ. എന്നാ കുഞ്ഞുമണിന്റെ പേര്?
ചെയ്യുന്നുണ്ടാ?
അല്ല, പ- വെറുതെ അല്ല, അങ്ങനെ.
ചിക്കൻ സെറ്റായി കിട്ടുന്നതിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ വീട്ടിലേക്കൊക്കെ ഒന്ന് ഫോൺ ചെയ്തു. അപ്പോൾ എല്ലാവരുമായിട്ട് സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് കുറച്ച് നേരം ആകുമ്പോൾ തന്നെ ചിക്കൻ ഒന്ന് നമുക്ക് വിട്ട് കിട്ടി കേട്ടോ. ഇനി നമുക്ക് നേരെ തന്നെ ഫ്രൈ ചെയ്യണം. നമ്മൾ ഫ്രൈ ചെയ്തിട്ടാണ് ഇന്ന് ബിരിയാണി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. മൊബി സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ. ശരിക്കും ബിരിയാണി ഉണ്ടാക്കാനൊന്നും അവൾക്കറിയില്ല, പക്ഷേ ഉമ്മ കുറേ ഓഡിയോ ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേട്ടോണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. എന്തായാലും ബിരിയാണി അടിപൊളിയായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്തു. സൺഫ്ലവർ ഓ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഒരു കാര്യം നമ്മൾ വേറെ തന്നെയാണ് ചെയ്തിട്ടുണ്ടായത്. ഹാഫ് ബോയിൽ ചെയ്തിട്ടുള്ള റൈസിലേക്കല്ല കേട്ടോ ദം ചെയ്തത്. നേരെ തന്നെ നമ്മൾ ചോറ് തന്നെ കറക്റ്റ് വേവോടെ ഉണ്ടാക്കിയതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആദ്യം തന്നെ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. ജീരകശാല അരി ഞാൻ രണ്ടര ഗ്ലാസ് എടുത്തു. ഞാൻ എനിക്ക് കുക്കറിൽ വെക്കാൻ കറക്റ്റ് വേവിൽ കിട്ടാറുണ്ട് കേട്ടോ, ആ ഒരു അതിൻ്റെ ഷേപ്പൊന്നും പോവാണ്ട്. അപ്പോൾ ഞാൻ രണ്ടര ഗ്ലാസ് അരിക്ക് അതെനിക്ക് ഒരു പാകമൊക്കെ ഉണ്ട്, ആ ഒരു രീതിയിലാണ് വെള്ളമൊക്കെ വെക്കുന്നത്. ഇത്ര ഗ്ലാസ്സിന് ഇത്ര അളവ് വെള്ളം അങ്ങനെയൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഗ്രാമ്പൂ, പട്ട, ഏലക്കായ, പിന്നെ അതിൻ്റെ ക ആ ഒരു ഇലയൊക്കെ ഇല്ലേ, അതിനെന്താ പറയുക, ബേ ലീഫ്, ആ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. കംപ്ലീറ്റ് ഇതുപോലത്തെ സ്പൈസസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കഴുകി വെള്ളം മാറ്റി എടുത്ത് വെച്ചിട്ടുള്ള അരി അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്തു. അതിലേക്ക് തിളച്ചിട്ടുള്ള ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് വരെ നോർമലി എല്ലാവർക്കും അറിയായിരിക്കും. ചെറിയൊരു കാര്യം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതെത്ര വെള്ളം എത്ര ഗ്ലാസ് വെള്ളം എന്നൊന്നും എന്നോട് ചോദിക്കല്ലേ കേട്ടോ, കാരണം എൻ്റെ ഒരു മനക്കണക്ക് പോലെ കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് തള വന്നതിന് ശേഷം ഒന്ന് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് തള വന്നതിന് ശേഷം മാത്രം അതിൻ്റെ അടപ്പിട്ട് കൊടുക്കുക. പിന്നെ അരികൾ ഒട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു വൺ ടീസ്പൂണൊക്കെ മതി കേട്ടോ. ഈ ഒരു സമയത്ത് നാരങ്ങ നീരൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് തോന്നുന്നു, എനിക്കറിയില്ല, ഞാൻ ചെയ്യാറില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു കണക്ക്. അതായത് ഒറ്റ വിസിലടിക്കുക, ആ വിസിലടിച്ച സമയത്ത് തന്നെ ഗ്യാസ് ഓഫ് ചെയ്യുക, ഒന്ന് ഒരു ഇരുപത് പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് എണ്ണുക.
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്.
ആ ഒരു വിസിൽ കംപ്ലീറ്റ് കഴിയുന്നവരെ ആ ഒരു കുക്കറിൽ തന്നെ വെച്ചിട്ട് അടച്ച് വെക്കുവാണെങ്കിൽ വെന്ത് കിട്ടും, കറക്റ്റ് വേവിൽ കിട്ടും കേട്ടോ. അത് കുക്കറിനനുസരിച്ചിട്ട് ഡിപ്പെൻഡ്സ് ഓൺ കുക്കർ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പല പല കുക്കറിന് പല പല പ്രഷറായിരിക്കുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് മാറ്റം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കുക്കറിനനുസരിച്ച് നിങ്ങൾ ഒരു വട്ടമൊക്കെ വെച്ചിട്ട് നോക്കിയിട്ട് വേണം ഇത് കണ്ടുപിടിക്കാൻ.
ചിക്കൻ വറുത്ത വെളിച്ചെണ്ണയിലേക്ക് സബോള ഇട്ട് സബോള ഇട്ട് വഴണ്ട് വന്നപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അത് ഒരു പേസ്റ്റാക്കിയിട്ട് അതും ഇട്ട്.
ഓക്കെ ഓക്കെ
പിന്നെ അത് വഴണ്ട് വന്ന് ആ ഒരു പച്ചമണം പോയപ്പോൾ തക്കാളി ആവശ്യത്തിന് പിന്നെ ജ്യൂസ് നന്നായി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞാണെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഞാൻ ജ്യൂസ് അടിച്ചിട്ട് ഒഴിച്ചത്.
ഓക്കെ
അതിലേക്ക് ഒരു ഒന്നര സ്പൂൺ തൈര് ഇട്ടു.
ഓക്കെ.
ആ മിക്സാണ് ഞാൻ പൊടികൾ ഇടാനുണ്ട്.
ഇനി ഇതിൽ പൊടികളൊക്കെ ഇടാനുണ്ട് അത്രേ.
ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ടായിട്ടോ.
ഓക്കെ, സെറ്റ്.
അപ്പൊ നമുക്ക് സലാഡിനുള്ള പണി നോക്കാം.
നല്ല മണമൊക്കെ വരുന്നുണ്ട്.
ഉം.
ചിക്കൻ മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതെ, പിന്നെ കാശ്മീരി ചില്ലിയും കുറച്ച്.
ആ ആ ആ ആ ആ ഇട്ടോ ഇട്ടോ.
ആ മിക്സ് ചെയ്തോ, അല്ല മിക്സ് ചെയ്തോ. ഉമ്മ അതിന്റെ മുകളിലേക്ക് ഇടല്ലേ, സൈഡിലേക്കൊന്നും ഇടലില്ല. ഞാൻ ഇളക്കണോ?
വേണ്ട, കുഴപ്പമില്ല. അങ്ങനെ പറഞ്ഞാ
മറ്റേ സാധനം.
മസാലയാ.
ഉം.
അപ്പം ബിരിയാണി മസാല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് റൈസിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഡെക്കറേഷൻ പരിപാടി ചെയ്യാം. നമ്മൾ ചിക്കൻ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത എണ്ണയിലേക്ക് തന്നെ ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ നേരത്തെ അണ്ടിപ്പരിപ്പും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ ആ ഒരു എണ്ണ കുറച്ച് നമ്മൾ ആ ഒരു റൈസിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുത്തു. ഇതൊന്നും ഹെൽത്തി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല, എന്നാലും കുറച്ച് ഡെക്കറേഷൻ പരിപാടി കുറച്ച് കളർഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് മാത്രം ചെയ്ത് കൊടുത്ത കേട്ടോ. അപ്പോൾ ഇതൊന്നും ആവശ്യമുണ്ടെന്നൊന്നും ഒരിക്കലും ഞാൻ പറയൂല. പിന്നെ ഒരു പൊടിക്ക് നമുക്ക് ആ ഒരു ഫ്ലേവറിനൊക്കെ വേണ്ടിയിട്ട് പൈനാപ്പിൾ എസൻസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി.
എങ്ങനെ തുടങ്ങിയതാ ഞാൻ Vlog ലുക്ക്. ഇപ്പൊ നോക്കറാ പഠിച്ചു പണ്ടാരല്ലേ.
സാധാരണ
ആ മസാല മൊത്തം ഇങ്ങോട്ടേക്ക് എടുക്ക്, ഒരു ഉള്ളിലേക്ക് എടുക്ക്, അതല്ലേ ഒരു.
അങ്ങനെ ഫിനിഷിങ് പരിപാടിയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മിക്സ് ചെയ്യുന്നത് റൈസും ചിക്കൻ മസാലയും കൂടി നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ചിക്കൻ മസാല ഉണ്ടാക്കി ആ ഒരു പാത്രത്തിൽ തന്നെ കേട്ടോ സെറ്റ് ചെയ്തത്. ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ആ ഫ്രൈ ചെയ്ത ഉള്ളിയും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കൊടുത്തു. എനിക്ക് അതിൻ്റെ ഇടയിൽ മധുരം കടിക്കുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ മുന്തിരി ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ.
എന്നെ പോലെ ലാസ്റ്റ് പാത്രം കഴുകാന്ന് വിചാരിച്ച് നിൽക്കുന്ന ആളാണെങ്കിൽ ഇത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. കുറേ ലോഡുണ്ടാവും പാത്രം കഴുകാൻ. അപ്പൊ അപ്പ തീരുന്നത് അപ്പ അപ്പ കഴുകി എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോ എവിടെ തുടങ്ങണമെന്ന് മനസ്സിലാവുന്നില്ല.
എല്ലാം കഴിഞ്ഞ് പാത്രം കഴുകാൻ നിൽക്കുന്നവർക്ക് എന്നെപ്പോലെ ഒരു പാടാണിത്. എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ പണി കിട്ടും. ഭയങ്കര മെനക്കെട്ട പരിപാടിയായി പോയി. ലാസ്റ്റ് എല്ലാം വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വന്നപ്പോൾ ദാ ഇതാണ് അവസ്ഥ. ഇനി നമുക്ക് ഫസ്റ്റ് ഒരു പോർഷൻ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ റൂംമേറ്റ് ആയിട്ടുള്ള സി എം ഒക്കെ തന്നെ ഒന്ന് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഇതിലൊരു ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്, അത് നമ്മൾ ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ബിരിയാണി സെറ്റായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ലുക്ക് കൊണ്ടും അതുപോലെ തന്നെ ടേസ്റ്റ് വൈസ് ആയാലും നല്ല അടിപൊളി ബിരിയാണി തന്നെയാണ്. ഉമ്മക്ക് ഒരു സ്പെഷ്യൽ thanks പറയാം കേട്ടോ ഈ ഒരു സമയത്ത്. എന്തായാലും ബിരിയാണി ഉണ്ടാക്കാൻ കറക്റ്റ് പഠിച്ചിട്ടുണ്ട്.
ടേസ്റ്റ് നോക്കാൻ ടേസ്റ്റ് നോക്കാൻ സ്പെഷ്യൽ ഗസ്റ്റിനെ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. സിയ
ആ സാലാഡ് എടുക്ക്. എന്നിട്ട് ഒരു ചിക്കന്റെ പീസ് എടുക്ക്.
ചിക്കൻ കാലെടുക്ക്, കാല്.
ഇതിനകത്ത് ചിക്കന്റെ കാലിന്റെ പീസ് എടുക്ക്.
അന്റെ മോക്ക് മാമ അത്
നിനക്ക് വേറെ ബാബുണ്ട്. ആ, പീസ് എടുക്കണം.
അമ്പു
എന്നാ തിന്നാൻ പഠിപ്പിക്കട്ടെ ഫസ്റ്റ്.
അതെ.
ആ ആ എന്നിട്ട് എല്ലാം കൂടെ അങ്ങ് ഇട്ടിക്ക്, ഇതങ്ങ് കുഴച്ചട്ടിക്ക്.
ആ
എപ്പടി ഇருக்கு? ചവച്ച് ചവച്ച് തിന്നു. ഒന്ന് ഇറക്കിയതിന് ശേഷം പറഞ്ഞാ മതി കേട്ടോ.
കണ്ണുന്നൊക്കെ വെള്ളം വരുന്നുണ്ടല്ലോ.
കരയുണ്ടോ?
കരയല്ലേ, കാര്യം പറഞ്ഞാ മതി. കിട്ടി.
Nice.
Nice, really.
Yeah. What the heck?
എന്റെ മോള് വയനാട്.
കണ്ണീന്നൊക്കെ വെള്ളം വരും പാവം.
കണ്ണ് വെള്ളം വരുന്ന ചേച്ചി ചേച്ചിന്റെ മുഖം നോക്കി.
God. എരിവുണ്ട് നല്ലോണം.
ചേച്ചി നോക്കി എരിയുന്നുണ്ട് പോലും.
ആ എരിവ് വേണം പിന്നെ.
Very nice.
അമ്പുടുവിന്റെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കറിയിൽ നിന്ന് മാറ്റി വെച്ചിട്ട് കഴുകിയെടുത്തുള്ള ചിക്കൻ, ചോറ്, തൈര്.
എരിവല്ലേ
ഇതാണ് നമ്മുടെ കുഞ്ഞുമണീന്റെ സ്പെഷ്യൽ. ഇനിയാണ് യുദ്ധം തുടങ്ങാൻ വേണ്ടി പോകുന്നത്. രണ്ടട കട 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 തരാ.
അപ്പോൾ ചെറിയൊരു യുദ്ധത്തിന് ശേഷം ഞാൻ അവൾക്ക് മോൾക്കുള്ള ഫുഡ് കൊടുത്തിട്ടുണ്ട്. അവൾക്ക് ഞാൻ ജസ്റ്റ് ഗ്രേവിയൊക്കെ ഒഴിവാക്കിയിട്ടുള്ളൊരു ചിക്കനും കുറച്ച് റൈസൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായത്. അപ്പോൾ പൊതുവേ ഇത്രയും ചിക്കൻ കഴുകിയെടുത്ത് കൊടുക്കണമെന്നൊന്നും ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷെ ഞാൻ നേരത്തെ ഒരു ട്വിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതെന്താണെന്ന് വെച്ചാൽ നോർമലി ഞാൻ മസാല ചേർക്കുമ്പോൾ ഇപ്പോൾ പച്ചമുളക് അധികം ചേർക്കാറില്ല. പക്ഷേ ഉമ്മ പറഞ്ഞു കൊടുത്ത റെസിപ്പിയിൽ പച്ചമുളകും കൂടി ആഡ് ചെയ്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ആക്കിയിട്ടാണ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായത്. പക്ഷേ ഞാനത് ചേർക്കാത്തത് കൊണ്ട് തന്നെ ഞാനത് മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, എന്നോടത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
നമ്മ ആ പാത്രം
ഞാൻ നോർമൽ മസാല ഒക്കെ ചേർക്കുന്ന പോലെ തന്നെ അതിലേക്ക് മുളക് പൊടി കൂടുതൽ ഇട്ട് കൊടുത്തു. ആകെ എരിഞ്ഞ് പണ്ടാരടങ്ങി, എന്നാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആക്രാ
ഒന്നാമത് എനിക്ക് വയ്യ. ഏ പിന്നെ ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നൊരു Day in my life എടുക്കാൻ കാരണം. വേറൊരു കാരണം, നമ്മളെ കൂടെയുള്ള മുബി രണ്ടു ദിവസം കഴിഞ്ഞാൽ പോവും ഇവിടുന്ന്. പിന്നെ അവളെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ നമുക്കിനി കിട്ടൂല. അതുകൊണ്ടാണ് ഈ ഒരു പനിയൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാണ്ട്
തെറിക്കുന്നു.
നമ്മൾ വീഡിയോ എടുക്കാൻ തന്നെ കാരണം കേട്ടോ.
ഓക്കെ.
അപ്പൊ മുബി സ്പെഷ്യൽ ബിരിയാണി ഉണ്ടായിരുന്നു. നോക്ക് മക്കളെ നോക്ക്.
നോക്ക് എന്നിട്ടാ
അത് ശരിക്കും വൈറലായിട്ടുള്ള ആളല്ലേ? ചിലപ്പോ കമന്റ് വരും, എല്ലാരും ഇപ്പൊ പറയും നോക്ക് മക്കളെ നോക്ക്,
ഒന്നുകൂടി പറഞ്ഞത് ആ ട്യൂണില്.
നോക്ക് മക്കളെ നോക്ക്.
ഇതതല്ല,
ചേച്ചി വേറെ മൂഡില്ല.
ഇത് വേറാണ്.
ആ എന്റെ വേറെ ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യം കണ്ടോ?
അതെ, സോപ്പും പൊടി എന്നറിയാം. ആരെങ്കിലും ചായ എടുത്താലാ പേടി, പുറത്ത് ആരെങ്കിലും ഇപ്പൊ ഇതിടും.
അതെ ടൈഡ് ഞാൻ അതിൽ തന്നെ കട്ട് ചെയ്തിട്ട് ഇട്ടിച്ചു കാപ്പിപ്പൊടിന്റെ മാത്രം.
ഏ പറ.
അപ്പോൾ ഒരു സെറ്റ് അലക്കാൻ ദാ ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മളുടെ ബാക്കിയുള്ളത് അത് അഴയിലിടാനുള്ള സ്പേസ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ നേരത്തെ ഇട്ടതൊക്കെ എടുത്ത് മടക്കി എടുത്ത് വെക്കുന്നുണ്ട്. വൈകുന്നേരം ജസ്റ്റ് ഒന്ന് പുറത്തു പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു.
ഇറങ്ങിക്ക്,
അതിന് മുന്നേയായിട്ട് മുമ്പ് ഇന്ന് വീട്ടിലേക്കൊക്കെ വിളിച്ചപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അതൊരു വീഡിയോ കൂടി എടുത്തതാട്ടോ മോളെയൊക്കെ.
ടാറ്റ കൊടുത്തേ.
അപ്പോൾ നമ്മൾ നേരെ ഒന്ന് പുറത്തേക്ക് പോവാണ്.
ടൈപ്പിങ്. എന്റെ ഞാൻ വണ്ടി വെച്ചോളൂ. ആ ചെരുപ്പിട്ടോ, ചെരുപ്പ് നിന്റെ ചെരുപ്പെടുക്ക്.
എല്ലാരും കുഞ്ഞുമണി മോൾ മുന്നിൽ കയറരുത് എന്ന് പറഞ്ഞപ്പോ അവൾ എന്റെ ബാക്കിൽ കയറുന്ന. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, ഓ സമാധാനായി പറഞ്ഞേ. കൈമാറ്റി ചാറ്റാ.
ആ ആ ഓക്കെ ആ ആ നമ്മൾ
നേരെ നോക്കി ഓടിക്ക്, പാട്ട് വരും.
പി പി ഫോണടിക്ക്, പി പി അടിക്ക്, പി പി എന്ന് പറഞ്ഞേ. ഒരു പാട്ട് പാടി പാടേ. മിന്നാ മിന്നി മിന്നാ മിന്നി പാട്ട് പാട്.
ഉം.
മനുചേട്ടാന്ന് വിളിച്ചേ, മനുചേട്ടാന്ന്.
അയ്യാടാ, ആരാ മനോട്ടൻ? തൊട്ടഞ്ച മനോട്ടന. ഓ ഇതാണോ ഇതാണോ മനോട്ടൻ?
ഏ
ബേബി വിളിക്കുന്നല്ലേ?
മനുവേട്ടാന്ന് വിളിച്ചേ, കേട്ടോ? മനുവേട്ടാന്ന് വിളിച്ചേ, ഏട്ടാ
ഏട്ടാ
ഏട്ടാന്നാ.
മനുവേട്ടാന്ന് വിളിക്കടി.
അയ്യോ,
അനുവേട്ടാ
കാണാൻ പ്രായം തോന്നിക്കുന്നില്ല. അങ്ങനെ വിളിച്ചാ കുഴപ്പമൊന്നുമില്ല.
പാട്ടോടെ. മിന്നാ മിന്നി ഇത്തിരി ഒറ്റ കുത്തിട്ടു ഞാൻ പാട്ടാടണേ. ഇത്തിരി പൊന്നെ പൊൻ മിന്നണതെല്ലാം ആ കണ്ണാ തുമ്പി കാതിൽ കേട്ടത് കാതിൽ കേട്ടത് പാട്ടല്ല ഒന്നാമത്തെ. ഫുൾ ടൈം ഈ പാട്ട് കേട്ട് കേട്ട് നമ്മ പഠിച്ച്.
ഉം പൂവേ പാടി.
വണ്ടി ഓണാക്കിയില്ലേ?
പൂവേ പൂവേ താഴം പൂവേ പാട്.
ബാറ്ററി ഇല്ല അതില്.
എന്തടോ തിന്നണ്ട നീ ഇത് ഇഷ്ടക്ക് ഇല്ല.
അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം നമ്മുടെ Day in my life.
Okay, ഉറങ്ങണത് വേണ്ടേ?
പറ. വേണ്ട.
ഇപ്പൊ തന്നെ വണ്ടി തന്നെ കിടന്നാ അതുകൊണ്ട്.
ആ ഇപ്പൊ സമയം മതി, നിന്റെ സമയം കഴിഞ്ഞു. നീ ഇത്രയും പാടിയിട്ടില്ലതാ പറയുമ്പോ.
അവളെ
കുളു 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 കുളു.
ആ എയ്റ്റ് എയ്റ്റ് ലൈറ്റ്. അപ്പൊ നമ്മുടെ Day in my life ഇവിടെ കഴിഞ്ഞു.
എന്നെ കാണുന്നില്ലല്ലോ. മറ്റേ സിനിമയില് പറക്കും തളികയില്ലേ ദിലീപിന്റെ അറിയുമ്പോ മറ്റേ ശ്രീനിവാസന്റെ ഇടയിൽ കൂടെ വരൂല്ലേ ഇങ്ങനെ ഇങ്ങനെ അതുപോലില്ലേ, ഇവള് കാണില്ല, പല്ല് മാത്രം.
അല്ല, വേറൊരു കാര്യം കൂടിയുണ്ട്. സി ഡി മുസലി ആ ജനലിന്റെ അടുത്ത്, ജനലിന്റെ അടുത്ത്.
ഉം കിട്ടി കിട്ടി എന്നെ കിട്ടി. അത് നീ പട്ടീനാണ് ഉദ്ദേശിച്ചത്. നമ്മളോട് രണ്ടുപേർ
അപ്പോ നമ്മുടെ സൺഡേ Vlog ഇവിടെ അവസാനിക്കുകയാണ്. ഒരുപാട് പേര് നമ്മുടെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായ ഒരു day in my life video ആണ്.
കാണടി പൊന്നേ. അതെ
ഭയങ്കര സ്ട്രഗിൾ ആണ് കേട്ടോ ഇവളൊക്കെ വെച്ചിട്ട് ഒരു Day in my life ചെയ്യാന്ന് പറയുന്നത്.
അതെ
ഞാൻ ക്യാമറ എടുക്കുമ്പോ ഒരുത്തി അങ്ങോട്ടോടും, അവിടുന്ന് വലിച്ചണം.
അതെ അതെ.
ആകെ ഭയങ്കര ടാസ്ക് പിടിച്ച പരിപാടിയാണ്.
ആ കഴിഞ്ഞു കഴിഞ്ഞു.
ഞാൻ ആവിട്ടോണ്ടിരിക്കുകയാണോ, എനിക്ക് ഉറക്കം വരുന്നത്.
ആ ആ ഇതന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. ആ, ഇതന്നെയാണ് അവസ്ഥ. ഇവിടെ തന്നെ ബോറടിയാ, ഇവിടെ ഇവിടെ തന്നെ ബോറടിയാ.
ഞായറാഴ്ച ഒരു ലീവ് കിട്ടുന്നു, അത് കിടന്നുറങ്ങാൻ വിടത്തില്ല ഇവള്.
അപ്പൊ പിന്നെ ഞാൻ എന്ത് Vlog കാണിക്കാനാ?
മഞ്ഞ് പോലും സമ്മതിക്കുന്നില്ല.
ആ അപ്പൊ പിന്നെ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ.
അപ്പൊ ഗുഡ് നൈറ്റ്. ഈ ലൈറ്റ് ഓഫ് ആക്കുന്നതോടുകൂടി നമ്മ ഇതിൽ തന്നെ കിടന്നുറങ്ങുന്നു.
ആ ഏ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ Day in my life ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.
എന്നാ ടാറ്റ പറ, ടാറ്റ പറ ഗൈസിനോട് ടാറ്റ പറ,
ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പൊ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവരും സേഫ് ആയിരിക്കുക. Thank you for watching. See you, take care. പിന്നെ Day in my life ഒക്കെ ഇനിയും വേണമെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ടാറ്റാ ടാറ്റ റി ടാറ്റാ അമ്മോട് ടാറ്റ റി
ടാറ്റാ.
ടാറ്റ പറ.
ടാറ്റ. ഒരു ഫ്ലൈങ് കിസ് കൊടുക്ക്. ഇങ്ങോട്ട് അടുത്തുവാ അടുത്തുവാ അടുത്തുവാ.
നല്ല.
Flying kiss. ആരെ ബംഗാളി നോക്കാനല്ലോ. ഫ്ലൈങ് കിസ് കൊടുക്ക്. അതാ നോക്കുന്ന പെണ്ണിനൊക്കെ. ടാറ്റാ.